നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ടിലെ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ഒരു വൃശ്ചികക്കൂറുകാരൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയാകുന്നതെന്ന് ചോദിച്ചാൽ, ഏതൊരു വൃശ്ചികക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. നമ്മൾ ആദ്യം പറയുന്നത് വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നാലാം പാദ നക്ഷത്ര ജാതകരുടെ ജ്യോതിഷ ഫലസാധ്യതകളാണ്. വിശാഖം നാലാം പാദക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം അവസാനം വരെയുള്ള കാലയളവിൽ ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ തടസ്സമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിൽ അകപ്പെടാതെ സൂക്ഷിക്കേണ്ടതാണ്. തീർത്ഥാടനത്തിനുള്ള അവസരങ്ങൾ സംജാതമാകുന്നതാണ്. ഭാഗ്യപരീക്ഷണങ്ങളിൽ പരാജയം ഉണ്ടാകാനിടയുണ്ട്. വിവിധ തരത്തിലുള്ള കാരണങ്ങളിൽ മനോദുഃഖമുണ്ടാകാം. കുടുംബപരമായിട്ടുള്ള വിഷയങ്ങൾ കൊണ്ടോ അതിലേക്ക് തൊഴിൽപരമായിട്ടുള്ള വിഷയങ്ങൾ കൊണ്ടോ കേസ് വഴക്കുകൾക്ക് സാധ്യതയുണ്ട്. മാതാവിനെ ദേഹാരിഷ്ടതകളോ അല്ലെങ്കിൽ മാതാവുമായിട്ട് വിരോധമോ ഉണ്ടാകാം. വാഹനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും വളരെയേറെ സൂക്ഷിക്കേണ്ടതാണ്. ഗ്രഹം മാറ്റം, ഗ്രഹമാറ്റമോ തൊഴിൽ മാറ്റമോ തൊഴിൽ സ്ഥാനമാറ്റമോ സ്ഥലമാറ്റമോ ഉണ്ടാവാം. ബന്ധുജനങ്ങളിൽപ്പെട്ടവർ തന്നെ ശത്രുക്കളായിട്ട് പ്രവർത്തിക്കുന്ന അവസ്ഥ വന്നേക്കാം. ആരോഗ്യ സംബന്ധമായിട്ട് ചില ഭയാശങ്കകൾക്കിടയുണ്ട്. വിവാദങ്ങളാകുന്ന വിഷയങ്ങളിൽ ഏർപ്പെടാതിരിക്കുകയാണ് നല്ലത്. നിയമപരമായിട്ടുള്ള പ്രതിസന്ധിയിലകപ്പെടുന്ന തരത്തിൽ പ്രത്യേകിച്ച് തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടൊന്നും അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടാതിരിക്കുക, അല്ലെങ്കിൽ കുടുംബസ്വത്തുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയങ്ങളിൽ വലിയ രീതിയിലുള്ള കയ്യാങ്കളിക്കും അല്ലെങ്കിൽ കായികാഭ്യാസത്തിനൊന്നും മുതിരാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെയൊക്കെ മുതിർന്നു കഴിഞ്ഞാൽ നാശം, നഷ്ടം, കഠിന ദുഃഖം തുടങ്ങിയിട്ടുള്ള ഫലങ്ങളിലേക്ക് പോകും. മക്കളെ കൊണ്ട് കുറച്ച് സാമ്പത്തികം ചിലവാകാനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ മറ്റേതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളിൽ കുറച്ച് സാമ്പത്തികം നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. വേണ്ട സമയത്ത് വേണ്ടതുപോലെ വിശേഷ ബുദ്ധി പ്രവർത്തിക്കാത്ത വരുന്നൊരവസ്ഥയുണ്ടാകും. പൂർവ്വപുണ്യത്തിനെ നശിപ്പിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ പറയുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്യാനിടയുണ്ട്. ആകെ ഒരു ബുദ്ധിമുട്ടിൻ്റെ അവസ്ഥയിൽ തന്നെ മുന്നോട്ട് പോകാനിടയുണ്ട്. ഈ കാലഘട്ടത്തിലെ ദോഷപരിഹാരമായിട്ട് കുടുംബ പരദേവത പ്രീതി വരുത്തുന്നത് നന്നായിരിക്കും. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം വരെ ഇവരുടെ ഫലം എങ്ങനെ വരുമെന്ന് നോക്കിയാൽ ഈ നേരത്തെ പറഞ്ഞിരിക്കുന്ന പല ദോഷങ്ങൾക്കും പല വിഷയങ്ങൾക്കും ഒരു പരിഹാരമാകുന്നതാണ്. അതിലെടുത്തു പറയേണ്ടത് ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല രീതിയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കും. പിതാവിൽ നിന്നുള്ള ഗുണമോ പൈതൃക സ്വത്തുക്കളുടെ ലാഭമോ ഉണ്ടാകാം. വളരെ കാലമായിട്ട് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നടന്നു മാറും. നിലവിലുണ്ടായിരുന്ന തടസ്സങ്ങളും മെല്ലെപ്പോക്കുമൊക്കെ മാറിയിട്ട് തെളിഞ്ഞ ആകാശം പോലെ ഈ ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കാനിടയുണ്ട്. ഇങ്ങനെ ഭാഗ്യം വർദ്ധിച്ച് പോകുന്നൊരു കാലഘട്ടമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ളത്. അപ്പോൾ ഇവരുടെ ഏകദേശ ഫലവിവരം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ മെയ് മാസം വരെയുള്ളത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണെങ്കിൽ ജൂൺ മാസം മുതൽ ഡിസംബർ മാസം വരെയുള്ളത് വളരെ നല്ല ഭാഗ്യ ഉദയം ചെയ്യുന്ന ഭാഗ്യോദയം ഉണ്ടാകുന്ന ഫലങ്ങളാണ്. അതിൽ തൊഴിൽ ലാഭം ഉണ്ടാകും, വിവാഹസിദ്ധി ഉണ്ടാകും. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടും, തൊഴിൽ സ്ഥാനക്കയറ്റമോ സ്ഥലമാറ്റമോ കിട്ടും, വിവാഹം നടക്കാത്തവർക്ക് വിവാഹം നടക്കും, സൽസന്താന പ്രാപ്തി, അതുപോലെ തന്നെ തീർത്ഥാടനം, വിദേശയാത്ര, വിദ്യാഭ്യാസപരമായിട്ടുള്ള വിദേശയാത്രകൾ, ഉല്ലാസയാത്രകൾ, ധനധാന്യ സമ്പൽ സമൃദ്ധി, ഭൂമി ലാഭം, വാഹനലാഭം, ഗൃഹലാഭം, സ്വർണ്ണാഭരണ ലാഭം, ഇങ്ങനെയുള്ള ധനസമ്പാദനത്തിന് പറ്റിയ അനുകൂലമായിട്ടുള്ള ഒരു അവസരത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. ഇങ്ങനെ പോകുമ്പോഴും വർഷാവസാനം മുഴുവൻ ശനിദോഷ പരിഹാരം ചെയ്യുക, അതുപോലെ തന്നെ രാഹുർദോഷ പരിഹാരം ചെയ്യുക, കേതുർദോഷ പരിഹാരം ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്. ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ശാസ്താവിനെ നീരാജനം സമർപ്പിക്കുക, കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. ശനിയാഴ്ച ദിവസം രാഹുർകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക, നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക, സർപ്പക്ഷേത്രത്തിൽ കഴിയാവുന്നത്ര വഴിപാടുകൾ ചെയ്യുക. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, ദുർഗാദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കഴിയുന്നത്ര വഴിപാടുകൾ നടത്തുക. മെയ് മാസം അല്ലെങ്കിൽ മെയ് മാസം കഴിഞ്ഞ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാട് നടത്തേണ്ടതില്ല. അതിന് മുൻപുള്ള മാസങ്ങളിൽ മഹാവിഷ്ണു പ്രീതിയും കൂടെ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഏകദേശം കാര്യങ്ങൾ അനുകൂലമായിരിക്കും എന്നാണ് നമുക്ക് ജ്യോതിഷപരമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുക. അടുത്തത് അനിഴ നക്ഷത്രജാതരെ സംബന്ധിച്ചാണ്. അനിഴ നക്ഷത്രജാതരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ തൊഴിൽപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു മാനസിക ബുദ്ധിമുട്ടിനോ ഒരു സ്ഥലം മാറ്റത്തിനോ സ്ഥാനമാറ്റത്തിനോ അതല്ലെങ്കിൽ തൊഴിൽ സ്ഥാപനം തന്നെ മാറി വേറെ ജോലിക്ക് ശ്രമിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള പ്രതിസന്ധികളിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടുന്ന ഒരു ശ്രദ്ധയും ജാഗ്രതയും കൊടുക്കണം. പ്രത്യേകിച്ച് വാഹനം ഉപയോഗിക്കുമ്പോൾ പോലും തീർത്ഥാടനത്തിനുള്ള അവസരമുണ്ടാകും. ഭാഗ്യപരീക്ഷണങ്ങളിൽ പരാജയഭീതി നേരിടേണ്ടി വരും. ഏതെങ്കിലും തരത്തിലുള്ള കുടുംബപരമായിട്ടുള്ള വിഷയങ്ങൾ സംബന്ധിച്ച് കേസ് വഴക്കുകൾ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. മാതൃജനങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മനോദുഃഖമോ ശാരീരിക ക്ലേശമോ ഉണ്ടാകാനിടയുണ്ട്. വാഹന സംബന്ധമായിട്ട് ദോഷഫലങ്ങൾക്ക് സാധ്യതയുണ്ട്. ഗ്രഹമാറ്റത്തിലൂടെ ഗ്രഹം മാറി താമസിക്കേണ്ട സാഹചര്യം ഉണ്ടായേക്കാം. ബന്ധുജനങ്ങളെ കൊണ്ട് ശത്രുശല്യമോ വിരോധമോ ഉണ്ടാകാനിടയുണ്ട്.
ആരോഗ്യ വിഷയത്തിൽ വളരെയേറെ ശ്രദ്ധിക്കണം. വിവാദങ്ങളിൽ അകപ്പെടാതിരിക്കാൻ സൂക്ഷിക്കുക. ബന്ധനം, പോലീസ് ബന്ധനത്തിൽ അകപ്പെടാതിരിക്കാൻ വേണ്ട ജാഗ്രത പുലർത്തുക. കഠിനമായിട്ടുള്ള ദുഃഖങ്ങളും നാശനഷ്ടങ്ങളും ഒക്കെ വരാതിരിക്കുവാൻ വേണ്ടുന്ന മുൻകരുതൽ ആരോഗ്യ സംബന്ധമായിട്ട് എടുക്കേണ്ടതാണ്. പുത്രന്മാരെ കൊണ്ട് അല്ലെങ്കിൽ ഭൃത്യന്മാരെ കൊണ്ട് സാമ്പത്തിക നഷ്ടം ഉണ്ടാകാനിടയുണ്ട്. വേണ്ട സമയത്ത് വിശേഷ ബുദ്ധി വേണ്ടതുപോലെ വർക്ക് ചെയ്യാത്തതുകൊണ്ട് ചില ബുദ്ധി കെട്ട തീരുമാനങ്ങൾ ചിലവിധ വിഷയങ്ങൾ എടുക്കേണ്ടി വരും. പൂർവജൻ പൂർവ പുണ്യക്ഷയം സംഭവിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ ചെയ്യാ ചെയ്യേണ്ടി വന്നേക്കാം. കുടുംബ ഭരദേവതാ പ്രതിയൊക്കെ വരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടാകാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ് ഈ കാലഘട്ടത്തിൽ. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിലെ അനുഭവം പറഞ്ഞാൽ, സാധ്യത പറഞ്ഞാൽ വളരെ ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകും. നമ്മൾ ഇത്രയും നേരം പറഞ്ഞു വന്ന ചെറിയ ചെറിയ ദോഷങ്ങളെല്ലാം മാറിയിട്ട് സാമ്പത്തികമായിട്ടുള്ള ഉന്നതി പ്രതീക്ഷിക്കാം. തൊഴിലില്ലാത്തവർക്ക് തൊഴിൽ കിട്ടും. തൊഴിൽ മേഖലയിലുണ്ടായിരുന്ന അലോസരങ്ങളെല്ലാം പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെ മനസ്സമാധാനം കിട്ടും. ആഗ്രഹിക്കുന്ന ദിക്കിലേക്ക് സ്ഥലം മാറ്റം കിട്ടും, സ്ഥാനമാറ്റം കിട്ടും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെയേറെ മുന്നോട്ട് പോകാൻ സാധിക്കും. പിതാവുമായിട്ട് ബന്ധപ്പെട്ട് ചില ഗുണാനുഭവങ്ങൾ ഉണ്ടാകേണ്ടതാണ്. വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന, മനസ്സിൽ വെച്ച് പുലർത്തിയിരുന്ന ചില ആഗ്രഹങ്ങൾ ഈ കാലഘട്ടത്തിൽ സാധ്യമാകുവാനും ഇടയുണ്ട്. അപ്പം അനിഴ നക്ഷത്രജാതരെ സംബന്ധിച്ച് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം വരെ ഉള്ളത് അത്ര ഗുണകരമല്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മാസം അവസാനം വരെയുള്ള കാലഘട്ടം വളരെയേറെ ഗുണകരമാണ്. അതിൽ സാമ്പത്തിക അഭിവൃദ്ധി തന്നെയാണ് അതിൽ സൂചിപ്പിക്കുന്നത്. വീട് വാങ്ങാൻ പറ്റുക, വാഹനം വാങ്ങാൻ പറ്റുക, ഭൂമി വാങ്ങാൻ പറ്റുക, വീടിൻ്റെ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കാൻ പറ്റുക, മക്കളുടെ ബന്ധുക്കളുടെ കല്യാണം ഉണ്ടെങ്കിൽ അതൊക്കെ നടത്തി മാറ്റി, വിവാഹമൊക്കെ നടത്തി മാറ്റാൻ പറ്റുക, മക്കൾക്ക് വിവാഹ തടസ്സമുണ്ടെങ്കിൽ അതൊക്കെ മാറി വിവാഹം വന്ന് നടത്താൻ പറ്റുക. ഒരുപാട് നേട്ടങ്ങളിലൂടെ കടന്നു പറ്റി പോകാൻ പറ്റുന്ന ഒരു കാലഘട്ടമായിട്ട് തന്നെ നമുക്കിതിനെ വ്യാഖ്യാനിക്കാം. ദോഷപരിഹാരമായിട്ട് നേരത്തെ പറഞ്ഞിരിക്കുന്ന ശനിപ്രീതി, രാഹുർപ്രീതി, കേതൂർപ്രീതി. വ്യാഴപ്രീതി എന്ന് പറയുന്നത് മെയ് മാസം, ജൂൺ മാസം ഒന്നാം തീയതി മുതൽ തുടരേണ്ടതില്ല. ബാക്കിയുള്ള പരിഹാര കർമ്മങ്ങൾ ചെയ്ത് പ്രാർത്ഥനയോട് മുന്നോട്ട് പോയാൽ ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. ശനിപ്രീതിക്ക് നേരത്തെ പറഞ്ഞ പോലെ ശനിയാഴ്ച ദിവസം നീല നിറത്തുള്ള വസ്ത്രം, ശാസ്താവിന് നീരാജനം, ശനിയാഴ്ച ദിവസം രാഹുർകാല സമയം സർപ്പക്ഷേത്രത്തിൽ ദർശനം, വഴിപാട്, രാഹുർപ്രീതി. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രം, ദുർഗാദേവി ക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന, ഗുരുതി പുഷ്പാഞ്ജലി തുടങ്ങിയ വഴിപാടുകൾ ദോഷപരിഹാരങ്ങൾ ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്.
അടുത്തത് തൃക്കേട്ട നക്ഷത്രജാതരെ സംബന്ധിച്ചാണ്. തൃക്കേട്ട നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം മുപ്പതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ തൊഴിൽപരമായിട്ടുള്ള ചില പ്രതിസന്ധികളെയും പ്രശ്നങ്ങളെയും ഒക്കെ നേരിടേണ്ടി വന്നേക്കാം. ചില വിവാദ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സ് അസ്വസ്ഥമാകാൻ സാധ്യതയുണ്ട്. സർക്കാർ മേഖലയിൽ നിന്ന് ഏതെങ്കിലും പ്രതികൂല നടപടികൾ പ്രതീക്ഷിക്കാം. നിയമപരമായിട്ടുള്ള ഒരു പ്രതിസ്ഥാനത്ത് വരുന്ന രീതിയിലുള്ള ഇടപാടുകൾ വരാനിടയുള്ളത് കൊണ്ട് സൗഹൃദങ്ങളുമായിട്ട് ചിലവഴിക്കുന്ന സമയം മുതൽ കുടുംബ വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന സമയം വരെയുള്ള കാലഘട്ടങ്ങളിൽ ജാഗ്രത പാലിക്കുക. അതുപോലെ തന്നെ ഏതെങ്കിലും തരത്തിലുള്ള നാശനഷ്ടങ്ങൾ വിദ്യാ പിന്നെ തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകാനിടയുണ്ട്. കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കോടതി വ്യവഹാരങ്ങളിലൂടെ കടന്നു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാവുമായിട്ടുള്ള ഒരു ബന്ധം കുറച്ച് ഊഷ്മളമായിരിക്കാൻ ശ്രദ്ധിക്കുക. മാതാവിന് ഏതെങ്കിലും തരത്തിലുള്ള രോഗദുരിതങ്ങൾക്ക് സാധ്യതയുണ്ട്. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ സൂക്ഷിക്കണം. വീട് മാറി താമസിക്കുവാനുള്ള ഉദ്ദേശം സബലീകൃതമാകുന്നതാണ്. ബന്ധുജനങ്ങളിൽപ്പെട്ട ആരുടെയെങ്കിലും ഒരു വിരോധം, ഒരു ശത്രുത ഉണ്ടാകാനിടയുണ്ട്. പുത്രന്മാരെ കൊണ്ടോ ഭൃത്യന്മാരെ കൊണ്ടോ ധനനാശം പ്രതീക്ഷിക്കാം. വേണ്ട സമയത്ത് വേണ്ടതുപോലെ വിശേഷബുദ്ധി പ്രവർത്തിക്കായിക മൂലം ചില നഷ്ടങ്ങൾക്കും സാധ്യതയുണ്ട്. പൂർവ്വ പുണ്യക്ഷയം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടത് അത്യാവശ്യമാണ്. കുടുംബ ഭരദേവത പ്രീതി വരുത്തിക്കൊണ്ടേയിരിക്കുക ഈ മാസങ്ങളിൽ. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിൽ ഈ പറഞ്ഞ ഫലങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ, ഈ മെയ് മാസം വരെയുള്ള കാലഘട്ടങ്ങളിൽ ശനിയാഴ്ച ദിവസം നീല നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. കാക്കയ്ക്ക് എള്ളും തൈരും കലർത്തി ചോറ് കൊടുക്കുക. അസ്തമയശേഷം ശാസ്താവിന് നീരാജനം സമർപ്പിക്കുക. വ്യാഴാഴ്ച ദിവസം മഞ്ഞ നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും കഴിയുന്നത്ര വഴിപാടുകളും നടത്തി പ്രാർത്ഥിക്കുക. ശനിയാഴ്ച ദിവസം രാഹുകാല സമയത്തിന് പ്രാധാന്യം കൊടുക്കുക. സർപ്പക്ഷേത്രത്തിലോ രാഹു ക്ഷേത്രത്തിലോ കഴിയുന്നത്ര വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. ചൊവ്വാഴ്ച ദിവസം ചുവപ്പ് നിറത്തിലുള്ള വസ്ത്രത്തിന് പ്രാധാന്യം കൊടുക്കുക. അതുപോലെ തന്നെ ദുർഗാദേവ ക്ഷേത്രത്തിലോ ചണ്ഡിക ക്ഷേത്രത്തിലോ ദർശനം നടത്തുക. ഗുരുതി പുഷ്പാഞ്ജലി, രക്തപുഷ്പാഞ്ജലി പോലുള്ള വഴിപാടുകൾ നടത്തി പ്രാർത്ഥിക്കുക. ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം അവസാനം വരെയുള്ള കാലഘട്ടത്തിലെ ഫലത്തിലേക്ക് കടന്നാൽ നേരത്തെ പറഞ്ഞിരുന്ന കുറച്ച് പ്രതികൂല ഫലങ്ങൾക്കൊക്കെ വിപരീതമായിരിക്കും തുടർന്ന് വരുന്ന ഫലങ്ങൾ. അതിലേറ്റവും ശ്രദ്ധിക്കേണ്ടത് ഭാഗ്യാഭിവൃദ്ധിയാണ്. ഭാഗ്യതടസ്സം കൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണോ മുൻകാലങ്ങളിൽ തടസ്സപ്പെട്ട് കിടന്നത് അവയൊക്കെ മാറി ഭാഗ്യം തെളിയുന്നു.
അപ്പം വീട് പണി പുനരാരംഭിക്കാൻ കഴിയും, പൂർത്തീകരിക്കാൻ കഴിയും. തൊഴിൽ കിട്ടാതെ അലഞ്ഞവർക്ക് തൊഴിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട്. സ്ഥാനക്കയറ്റം സംബന്ധിച്ച് എന്തെങ്കിലും തർക്കം ഉണ്ടായിരുന്നെങ്കിൽ അവയെല്ലാം പരിഹരിച്ച് അവ ലഭിക്കാനിടയുണ്ട്. ഏതെങ്കിലും തർക്ക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കോടതി കയറി ഇറങ്ങി ഇറങ്ങിക്കൊണ്ടിരുന്നവർക്ക് അത്തരം വിഷയങ്ങളിൽ അനുകൂലമായിട്ടുള്ള വിധി വരാനിടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിഷയത്തിൽ വളരെ ഉയർന്ന വിജയം നേടിയെടുക്കുവാനുള്ള സാധ്യതയുണ്ട്. പിതാവിനെ കൊണ്ടും പൈതൃക സ്വത്തുക്കൾ മൂലവും ഗുണാനുഭവങ്ങളുണ്ടാകും. ധർമ്മചിന്ത ധർമ്മചിന്ത വർദ്ധിക്കുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ പറ്റും. വളരെ കാലമായിട്ട് മനസ്സിൽ വച്ച് പുലർത്തിയിരുന്ന ചില ആഗ്രഹങ്ങൾ സാധിക്കുവാനും ഇടയുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം മുതൽ മെയ് മാസം അവസാനം വരെ ഇവർക്ക് കാലം ജ്യോതിഷപരമായിട്ട് പറഞ്ഞാൽ അത്ര ഗുണകരമല്ല, ഗുണദോഷ സമ്മിശ്രമായിരുന്നു എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ഡിസംബർ മാസം വരെയുള്ള കാലഘട്ടം ഇവരെ സംബന്ധിച്ച് വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾക്ക് ഇട നൽകുന്നതാണ്. മേൽപ്പറഞ്ഞ പരിഹാര കർമ്മങ്ങളിൽ ജൂൺ മാസം ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ മഞ്ഞ വ്യാഴാഴ്ച ദിവസമുള്ള ദോഷപരിഹാര കർമ്മങ്ങൾ ചെയ്യണമെന്നില്ല. ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ചെയ്യണമെന്നില്ല. എങ്കിലും കാര്യങ്ങൾ ഏകദേശം അനുകൂലമായിട്ട് നിങ്ങളുടെ ആഗ്രഹ സാഫല്യം പോലെ തന്നെ ജൂൺ മാസം മുതൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും തൊടുന്നതെല്ലാം പൊന്നാക്കിക്കൊണ്ട് പോകാൻ പറ്റുന്നൊരു കാലഘട്ടം തന്നെയായിരിക്കും ഇതെന്നാണ് നമുക്ക് വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.